രാശികളുടെ ദ്രേക്കാണ രൂപഭേദങ്ങളിൽ അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശിയുടെ ആദ്യ ദ്രേക്കാണം പുരുഷരൂപമാണ്. കരിമ്പടവും പട്ടും മാൻതോലും ധരിച്ചിട്ടുണ്ട്. മുഖം കഴുകൻ്റേതുപോലെയാണ്. എണ്ണ മുതലായ സ്നേഹദ്രവ്യങ്ങളും മദ്യവും വെള്ളവും ഭക്ഷിക്കുന്നതിനാശിച്ചു കൊണ്ടിരിക്കുന്നു. മധ്യദ്രേക്കാണം മധ്യദ്രേക്കാണം സ്ത്രീരൂപമാണ്. ശരീരം മുഷിഞ്ഞ വസ്ത്രം കൊണ്ട് മറച്ചിരിക്കുന്നു. ശിരസിൽ ചില പാ പാത്രങ്ങളുണ്ട്. വൃഷ വൃക്ഷങ്ങളുള്ള കാട്ടിൽ നടന്ന് ലോഹക്കഷ്ണങ്ങൾ പറക്കിയെടുത്ത് അഗ്നിയിൽ നശിപ്പിച്ച് ശേഷിച്ചവ സഞ്ചിയിൽ സംഗ്രഹിക്കുന്നു. അന്ത്യദ്രേക്കാണം പുരുഷാകൃതിയാണ്. നിറം കറുപ്പ്. ചെവിയിൽ വളരെ രോമങ്ങളും കിരീടവും ഉണ്ട്. തൊലി, ഇല, കറ, കായ് ഇവയും ഇരുമ്പിൻ കെട്ടും ധരിച്ചിട്ടുണ്ട്. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്ന ഭാവമാണ്.